ജീവിക്കുവാനുള്ള കരുത്താണ് വിശ്വാസ ജീവിതത്തിലൂടെ നാം ഓരോരുത്തരും നേടേണ്ടത്. ദൈവത്തിലുള്ള പൂർണ്ണ വിശ്വാസത്തിലൂടെ, ആശ്രയത്തിലൂടെ ഈ കരുത്തെ ആർജിക്കണം. പുതുതലമുറയെ ഈ വിശ്വാസത്തിൽ ഉറപ്പിച്ച് നിർത്തണം. ഇതിന് കഴിയുന്നില്ലെങ്കിൽ നാം ചെന്ന് പതിക്കുക വലിയ ദുരന്തത്തിൽ ആയിരിക്കും. വ്യക്തി, കുടുംബ, സാമൂഹിക ജീവിതങ്ങളിൽ ജാഗ്രതയും സൂക്ഷ്മതയും ഉണ്ടാവണം. കാലമൊരുക്കുന്ന സാധ്യതകളുടെ സമൃദ്ധിയിൽ മൂല്യങ്ങൾ നഷ്ടമാകുന്ന മനുഷ്യനെ ലോകമെങ്ങും ഇന്ന് ദർശിക്കുന്നു. അത് വളരുന്ന കുറ്റകൃത്യങ്ങളായും യുദ്ധങ്ങളായും വംശീയ കലാപങ്ങളായും നിലയ്ക്കാത്ത പ്രകൃതി ദുരന്തങ്ങളായും കൂട്ടപലായനങ്ങളായും ലോകത്ത് ദൃശ്യമാകുന്നു. ക്രിമിനലുകളെ സൃഷ്ടിക്കുന്നതാണ് മാറിവരുന്ന സാമൂഹ്യ അന്തരീക്ഷം. പുതുവർഷം പിറന്നത് 14-കാരൻ ഒരാളെ കൊന്ന വാർത്തയുമായിട്ടാണ്. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ പോലും ക്രിമിനൽ കേസുകളിലും പോസ്കോ കേസുകളിലും പ്രതികളാകുന്നു. സൈബർ കുറ്റകൃത്യങ്ങളും വെർച്വൽ തട്ടിപ്പുകളും വളരുന്നു. ഇത് നിസ്സാരമായി നാം കണ്ടുകൂടാ. ക്രൂരമായ കൊലപാതകങ്ങളുടെ വാർത്തകളാണ് ദിവസവും കേൾക്കേണ്ടി വരുന്നത്. മാരക ലഹരി വസ്തുക്കളുടെ ഉപഭോഗം പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളിൽ വളർന്നു വരുന്നു. കുഞ്ഞു മനസ്സുകളിൽ ക്രിമിനൽ ചിന്ത ഉണർത്തുന്നതിൽ ലഹരി ഉപയോഗം വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ആരാണ് ഉത്തരവാദി? സ്കൂൾ, കോളേജ് ക്യാമ്പസുകളിൽ ലഹരി ഉപഭോഗം വർദ്ധിച്ചിട്ടും നടപടിയെടുക്കാത്തവർ നിസ്സംഗത കാട്ടുന്നു. കഴിഞ്ഞ പൊതു സംവത്സരത്തിൽ കേരളം കുടിച്ചു തീർത്തത് അനേക കോടികളുടെ മദ്യമാണ്. സർക്കാരിൻ്റെ പ്രധാന വരുമാനം മദ്യവിൽപ്പനയിൽ നിന്നായതിനാൽ മദ്യ ഉപഭോഗത്തെ സർക്കാരും ഇന്ന് പ്രോത്സാഹിപ്പിക്കുന്നില്ലേ? മലയാളിയുടെ മാനസികാരോഗ്യം തകർക്കുന്നതിൽ മദ്യവും മയക്കുമരുന്നുകളും വഹിക്കുന്ന പങ്ക് ചെറുതല്ല. പാലക്കാട്ട് ബ്രൂവറി തുറക്കാനായി സർക്കാർ നടത്തുന്ന നീക്കങ്ങൾ ഇപ്പോൾ തന്നെ മദ്യത്തിൽ മുങ്ങിയ ഈ നാടിനെ സർവനാശത്തിലേക്ക് നയിക്കുമോ എന്നതാണ് നമ്മുടെ ഉത്കണ്ഠ. ലഹരിക്ക് എതിരായ പോരാട്ടങ്ങളിൽ ഇതര സമുദായങ്ങളുമായി കൈകോർക്കുവാൻ നമുക്കിടയാവുന്നു. ചെറുകോൽപ്പുഴ കൺവെൻഷനെത്തിയ RSS മേധാവി ഡോക്ടർ മോഹൻ ഭാഗവത് കുട്ടികളെയും യുവാക്കളെയും ധർമ്മബോധത്തിൽ വളർത്തേണ്ട ആവശ്യകത ഊന്നിപ്പറയുകയുണ്ടായി. ലഹരിക്ക് എതിരായ പോരാട്ടം ആരംഭിക്കേണ്ടത് കുടുംബങ്ങളിലെ സ്നേഹ അന്തരീക്ഷത്തിൽ നിന്നാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇവ ശ്ലാഘനീയമാണ്. ലഹരി മരുന്നിനെതിരായ പോരാട്ടത്തിൽ വിവിധ സമുദായ സംഘടനകളുമായി ചേർന്ന് പ്രവർത്തിക്കുവാൻ മാർത്തോമാ സഭ സന്നദ്ധമാണെന്ന കാര്യവും ഞാനിവിടെ പ്രസ്താവിക്കട്ടെ.
കുഞ്ഞുങ്ങൾക്ക് മൂല്യബോധം പകർന്നു നൽകുവാൻ കുടുംബങ്ങൾക്ക് കഴിയുന്നില്ല എന്ന് അടുത്ത സമയത്ത് ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുമേനിയും അഭിപ്രായപ്പെടുകയുണ്ടായി. നാം ശ്രദ്ധിക്കണം. ഇന്ന് വിവാദങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയായിട്ട് കേരളം മാറിയിരിക്കുന്നു. വിവാദങ്ങൾക്ക് അര ദിവസത്തെ ആയുസ് പോലും ഉണ്ടാവില്ല. അടുത്ത ദിവസം പുതിയ വിവാദങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ആദരണീയരെ പോലും വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നു. ഇല്ലാ കഥകൾക്ക് നാം ചെവി കൊടുക്കരുത്. ഇല്ലാ കഥകൾ തോന്നുമ്പടി പ്രചരിപ്പിക്കുവാൻ നെഞ്ചു വിരിച്ചു നിൽക്കുന്ന സാമൂഹ്യ മാധ്യമ ഇടങ്ങൾ സത്യത്തിൻ്റെ കുരുതിക്കളമായി മാറുന്നു. വിയോജിപ്പിൻ്റെ ശബ്ദങ്ങളോട് ഒരു സഹിഷ്ണുതയും പുലർത്താത്തവരാണ് ലോകത്ത് ഇന്ന് നാം കാണുന്നത്. വരുതിക്ക് നിൽക്കാത്തവന് കുരുതി കൊടുക്കുന്ന കാലം. വ്യക്തിപരമായ അഭിപ്രായങ്ങൾക്കും വികാരങ്ങൾക്കും യഥാർത്ഥ വസ്തുതകളേക്കാൾ പ്രാധാന്യം നൽകുകയും ഇത്തരം വ്യാജ പ്രചരണങ്ങളിലൂടെ പൊതുസമൂഹത്തിൻ്റെ അഭിപ്രായത്തെ വഴിതിരിച്ച് തങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള വിധത്തിലുള്ള ഫലങ്ങളിലേക്ക് എത്തിച്ച് വിജയം കൊയ്യുകയും ചെയ്യുന്നതിനെയാണ് സത്യാനന്തര ലോകം എന്ന് പറയുന്നത്. ലഭിക്കുന്ന വിവരങ്ങൾ, നോളജ്, വസ്തുതാ പരിശോധന, ഫാക്ട് ചെക്കിംഗ് ഇല്ലാതെ വാർത്തയാക്കി മാറ്റുന്നത്, ന്യൂസാക്കി മാറ്റുന്നതാണ് ഇന്നത്തെ അപകടം. ഇത് ഗൗരവകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പത്രങ്ങളുടെയും ഉത്തരവാദിത്വമുള്ള ചാനലുകളുടെയും മറ്റും എഡിറ്റർമാരെ നാം ആദരവോടെ കാണേണ്ടതും അതിനാലാണ്. സമൂഹ മാധ്യമ ഉപയോഗത്തിൽ വിശ്വാസ സമൂഹവും കുറച്ചുകൂടെ മാന്യതയും മാതൃകയുമായി വർത്തിക്കണമെന്ന് അഭിപ്രായപ്പെടുന്നു. സൈബർ ധാർമ്മികത നിലനിർത്തണം. സോഷ്യൽ മീഡിയയിലെ ഗോസിപ്പുകൾ, സൈബർ ലോകത്തിലൂടെയുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ എന്നിവ സ്വൈര്യ ജീവിതത്തെ തകർക്കുന്നവയാണ്. ഇത്തരം സാമൂഹ്യ പരിസരത്തിലാണ് ദൈവവചനത്തിൻ്റെ കാലിക പ്രസക്തി. നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളെ ദൈവവചനത്തിന് മുമ്പാകെ ശോധന ചെയ്യുമ്പോൾ ദൈവം നമ്മുടെ മനസ്സിൽ പുതിയ ഉൾക്കാഴ്ചകളുടെ വെളിച്ചം പകർന്നു തരും. പക്വതയോടെ വേണ്ട തീരുമാനങ്ങൾ എടുക്കുവാനും ഇത് നമ്മെ സഹായിക്കും. അന്ധവിശ്വാസ നിരോധന ബിൽ നടപ്പിലാക്കുവാൻ വൈകരുത്. ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും അനേകരായ സ്വാമിമാരും ബിഷപ്പുമാരും ആചാര്യന്മാരും ജനിച്ച് വളർന്ന നാടായിട്ടും കേരളം ഇന്ന് അന്ധവിശ്വാസങ്ങളുടെ പേരിൽ കൊലപാതകങ്ങൾ പോലും നടക്കുന്ന നാടായിട്ട് മാറിയിരിക്കുന്നു. ജസ്റ്റിസ് KT Thomas ചെയർമാനായി 2019-ൽ നിർമ്മിച്ച അന്ധവിശ്വാസ നിരോധന നിയമം നടപ്പിലാക്കാനും ബോധവൽക്കരണം ശക്തമാക്കുവാനും സർക്കാർ ശ്രമിക്കണം. ജീവന്റെ ഉറവിടമായ ദൈവത്തിൽ നിന്ന് വേർപെട്ടിരിക്കുന്ന അവസ്ഥ വെടിഞ്ഞ് ദൈവസ്നേഹത്തിൻ്റെ തണലിട സംസ്കാരത്തിലേക്ക് കേരളത്തെ നമുക്ക് വഴിതിരിച്ചു വിടാം. എളുപ്പം സമ്പന്നനാകാനും രോഗശാന്തിക്കുമൊക്കെ ഏത് പ്രവൃത്തി ചെയ്യുവാനും മനുഷ്യൻ തയ്യാറാണ്. മരണാനന്തര ജീവിതം തേടിപ്പോയത് ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള 3 ചെറുപ്പക്കാരാണ്. സമൃദ്ധമായ ജീവന്റെ അനുഭവക്കാരായി സഭ മാറേണ്ടതിന്റെ ആവശ്യകത ദൈവജനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.